ആദ്യമായിട്ട് വീരമൃത്യു വരിച്ചിട്ടുള്ള രാമചന്ദ്രന് എൻ്റെ ആദരാഞ്ജലികൾ. ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടത്, ഞാൻ വളരെ മാനസികമായിട്ട് പെട്ടെന്ന് ഞാൻ ഇമോഷണൽ ആവുന്നൊരു വ്യക്തിയാണ്. ഇവിടെ വന്ന് ഞാനിവരെ എങ്ങനെ ഫേസ് ചെയ്യും, അദ്ദേഹത്തിൻ്റെ വൈഫിനെ, മോളെ, മകനെ. പക്ഷേ ഞാനിവിടെ കണ്ടൊരു ഒരു യഥാർത്ഥ രാജ്യസ്നേഹികളെയാണ് ഞാനിവിടെ കാണുന്നത്. അമ്മ എഴുന്നേറ്റ് നിന്നിട്ട്, അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി എഴുന്നേറ്റ് നിന്ന് ഭാരത് മാതാക്ക് ജയ് എന്ന് പറയുന്നു. നമ്മൾ കെട്ടിപ്പിടിക്കുമ്പോൾ കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല. പക്ഷെ അവരെന്നോട് പറയണ കരയില്ലേ. മോള് ആരതി ഒരു ഡ്രോപ്പ് കണ്ണീര് വരാതെ ബോൾഡായിട്ട് നിന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അവർക്കൊരു ഉദാഹരണമാണ് ഈ രാജ്യത്തിൻ്റെ. ഇതുപോലുള്ള മക്കളെ വളർത്തിയിട്ടുള്ള ആ അച്ഛൻ നമ്മളെ വിട്ടു പോയിരിക്കുന്നു എന്ന് പറയുമ്പം അത് ശരിക്കും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. Because ഇത്രയും ബോൾഡായിട്ട് മക്കളെ വളർത്തിയിരിക്കുന്നു, ഭാര്യേനെയും വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു. അവരെയൊക്കെ കാണുന്ന സമയത്ത് പറയുന്നത് നമ്മൾ ഓരോരുത്തരും ഇതുപോലെ ആയിരിക്കണം. മറ്റതുണ്ട് ഗൃഹനാഥനങ്ങ് പോയി എന്ന് പറയുന്ന സമയത്തുണ്ടാവുന്ന വേറെ നമുക്ക് ചിലപ്പോൾ ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ they shock me. ആർതിയുടെ ആ ധൈര്യം കണ്ടിട്ട് I really saluted her. Aarti അവിടെ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ മുഴുവൻ കാണുന്ന സമയത്ത് this family deserves a real gallantry medal. അങ്ങനെയുള്ളൊരു സംഭവമാണ് അവർ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഇവിടെ MLA ആരോ പറഞ്ഞു എന്ന് ഞാൻ കേട്ടായിരുന്നു. ബട്ട് then എന്ത് തന്നെയായാലും ശരി, ഇതൊക്കെ കാണുന്ന ജനങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. നമ്മുടെ ഒരു സഹോദരൻ, അതിവിടെ കേരളത്തിൻ്റെ ആണെങ്കിലും ശരി, ഇന്ത്യയിൽ എവിടുത്തെ ആണെങ്കിലും ശരി, ഇതുപോലുള്ള ഒരു കുറ്റവും ചെയ്യാതെ ദാരുണമായിട്ട് കൊല ചെയ്യപ്പെടുക എന്ന് പറയുന്ന സമയത്ത് ഇനിയെങ്കിലും നമ്മുടെ നാട്ടുകാർ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതുപോലുള്ള ഭീകരവാദത്തിനെ എതിർക്കാൻ ഒറ്റക്കെട്ടായി ശബ്ദിക്കണം. അവിടെ നിങ്ങൾ രാഷ്ട്രീയവും ജാതിയും മതവും നോക്കരുത്. ഇത്രയും എനിക്കിവിടെ പറയാനുള്ളൂ. I really salute this family. എനിക്ക് ഇനിയൊന്നും പറയാനില്ല സത്യം പറഞ്ഞു. Really moved to see the family. Thank you so much.